ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളെ നിയമോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നിയമോൾക്കേ നിയമോൾ കേക്ക് വാങ്ങാൻ പോവാണ് ഞങ്ങൾ. നിൽക്ക്, ഞാൻ പറയട്ടെ കേട്ടോ. കോട്ടാപ്പാടത്തേക്ക് പോവാണ്. നിയമോള് വരുന്നുണ്ട് കേട്ടോ. നിയമോളെ കാലുമ്മേ ഒരു മുറിയുണ്ട്. അപ്പോൾ ഓളെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വേണം നമുക്ക് ബർത്ത്ഡേക്ക് കേക്ക് വേണം. കേക്ക് വാങ്ങണത് ഓൾക്കറിയാം. പക്ഷേ സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് ഓൾക്കറിയില്ല. ഓള് ഞങ്ങളെ കൂടെ ഉണ്ടെങ്കിലും ഓൾ കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓള് കേൾക്കാതെയാണ് ഈ വീഡിയോ എടുക്കണത്. ഇനി എന്താ, അപ്പം ഇനി നമുക്ക് കടയിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് വരാം.
മുട്ടായി വാങ്ങാം.
മുട്ടായി വാങ്ങാം. ടാറ്റ കൊടുക്കുന്നത്.
ടാറ്റാ.
അങ്ങനെ നമ്മൾ കടയിൽ പോയിട്ട് ഇനി നമ്മൾക്കുള്ള കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, കേക്ക് തറവാട്ടിലാണ് വെച്ചിരിക്കണത്. അപ്പം ഞങ്ങൾ തറവാട്ടിൽ വെച്ചിട്ടാണ് കേക്ക് മുറിച്ചത്. പിന്നെ ഓളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ കുറച്ച് ലഡു വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ലഡു വാങ്ങിച്ചിട്ടുണ്ട്. ഓളെ സ്കൂൾക്ക് എന്താ മുട്ടായി ഒന്നും പറ്റില്ല കേട്ടോ. കവറിലുള്ള, പ്ലാസ്റ്റിക് കവറിലുള്ള മുട്ടായി ഒന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ലഡു വാങ്ങിച്ചത്. ഇനി ഒരു 10 45 ലഡു വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഓളെ ക്ലാസ്സിൽ അത്രയും കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് എന്താന്നുള്ള ഓളോട് നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ അപ്പം ഇനി അതൊക്കെ ഇനി തറവാട്ടിൽ ചെന്നിട്ട്, തറവാട്ടിലാണ് വെച്ചിരിക്കണത് ഗിഫ്റ്റും. പിന്നെ ഓളെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ചെറിയൊരു ബാലകഥകളിലൊരു ബുക്കും വാങ്ങിച്ചിട്ടുണ്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കടയിൽ നിന്ന് വരുന്ന വഴി നിയമോൾ അവിടെ തറവാട്ടിൽ ഇറങ്ങിക്കാണ്. അപ്പം ഞാനിങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി എന്താ അങ്ങോട്ട് പോവാണ് തറവാട്ടിൽ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തുളിച്ചു തരാം. പിന്നെ ഞാനും ഇശലും പാടിഞ്ഞി അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇനി കേക്ക് മുറിച്ചണ വീഡിയോ കാണി. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുക്കുക അല്ലാതെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പം അത്രേ. അപ്പം കേക്ക് മുറിക്കണ വീഡിയോ ഇട്ട് വരാം. കേക്ക് സെറ്റ് ആയിക്കണ്. അത് പൊട്ടിച്ച്.
എന്താ ഇതിനകത്ത് കുടിച്ചത്?
ഇത് ഇങ്ങനെ. പടത്തോടെ.
അതായിമ തട്ടിയോ? കേക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അടിപൊളിയല്ലേ? One cake.
മുറിച്ചട്ടെ?
ഏ?
മുറിച്ചട്ടെ?
ആ, ഇനി മുറിച്ചോ.
ഇനി ചെല്ലേ തത്തമ്മേ, വാങ്ങിക്കോ. കേക്ക് മുറിച്ചിട്ടില്ലായിരുന്നു. ആ കൊടുത്തോ, വാങ്ങിക്കോ. ഇശലിന് കൊടുക്ക്. വാങ്ങിക്കോ.
ബർത്ത്ഡേ ഒക്കെ ഓനെന്നെ അടുത്ത്
എന്ത്?
കേക്ക്. മേമ, ഞാൻ തരാം.
ഞങ്ങൾക്ക് തരട്ടോ.
നിനക്ക് ഞാൻ തരാം.
മുഖത്ത് കൊണ്ട് വേണം. ഞാൻ കുത്തുമണിക്ക് എന്താ വേണ്ടത്?
ഇതാർക്കാണ്ടേ?
ഇനി കൊടുക്ക്.
4 മാസമായോ?
ഇനി ആള് ചെല്ലേ, ചെല്ലേ, കൊടുക്ക്.
അപ്പൊ ചിലപ്പോ കുട്ടികൾക്കൊക്കെ അന്ന് സ്കൂളുണ്ടാവും.
ഇനി പൊട്ടിച്ചോ. അവിടെ
അതന്നെ
ഈ സ്ഥലം ഇപ്പൊ എങ്ങനെ കണ്ടുപോയി?
അങ്ങനെ അറിയുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ പിന്നെ അത് നോക്കി. ആ ഇത് കുട്ടികളെ കിട്ടുമ്പോ
എടുക്ക്.
നെറ്റിയൊന്നും നോക്കാനേ കജ്ജൂല.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ജൻസിനമ്മായിമാർക്കൊക്കെ നോക്കും.
ഏ
ഓള് 96 കാര്യം
കാലൊക്കെ അനിയമ്മളെ കാല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുന്നിട്ടുണ്ട്. സ്കൂൾ പോവില്ലാന്നോ? എന്തിന്? എന്തിയേ?